Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി എന്നാണ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. നാല് ചോദ്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അവിടെ അഞ്ച് വസ്തുക്കളുടെ പേരുകളുണ്ട്. അതിനോട് യോജിക്കുന്നത് ഇതാ ഏതാണ്, ദാലിക്കയാണോ തിൽക്കയാണോ എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതിവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ദാലിക്കായിരിക്കും, അല്ലെങ്കിൽ തിൽക്കായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ വാക്കുകൾ ഏതൊക്കെയാണുള്ളത്. തുഫാഹത്തുൻ, ബുർത്തുഖാലുൻ, ബിത്തീഖത്തുൻ, ബാമിയ, ദീക്കുൻ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ യോജിപ്പിക്കുക? ദാലിക്ക എന്ന് പറഞ്ഞാലും തിൽക്ക എന്ന് പറഞ്ഞാലും അർത്ഥം അത് എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? അവസാനം ഈ താ ഉണ്ടെങ്കിൽ, അവസാനം ഈ ഹാ താ ഉണ്ടെങ്കിൽ ഏതാണ്? തിൽക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്, തിൽക്ക. ഇനി ഈ ഹാത്ത അവസാനം ഇല്ല എങ്കിൽ, ഇല്ലെങ്കിൽ അവിടെ ദാലിക്ക ചേർക്കാം. ഇത് ചെറിയൊരു ട്രിക്കാണ്. ഇനി മുദക്കർ മുഅന്നസ് എന്നൊക്കെ പറയും, നിങ്ങളതൊന്നും ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതങ്ങനെയാണ് വരുന്നത്. നോക്കുക, ഒന്നാമത്തത് തുഫാഹത്തുൻ എന്നാണിത്. തുഫാഹത്തുൻ അവസാനം താ ഉണ്ടോ ഇല്ലയോ നോക്കിയാൽ മതി. തുഫാഹത്തുൻ താ ഉണ്ട്. അപ്പോൾ ഏതാണ് ചേർക്കേണ്ടത്? നമ്മൾ പഠിച്ചു, നേരത്തെ പറഞ്ഞല്ലോ, പഠിച്ചിട്ടും ഉണ്ടാവും. തിൽക്കയാണ് ചേർക്കേണ്ടത്, തിൽക്ക. അടുത്തത് രണ്ടാമത്തത് ബുർത്തുഖാലുൻ എന്നാണ്. ബുർത്തുഖാലുൻ എന്നുള്ളിടത്ത് ലാസ്റ്റ് ഹാ താ ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ നമ്മൾ ദാലിക്ക ചേർക്കുക, ദാലിക്ക ബുർത്തുഖാലുൻ, ദാലിക്ക. അടുത്തത് മൂന്നാമത്തത് ബിത്തീഖത്തുൻ എന്നാണ്. ബിത്തീഖത്തുൻ എന്നുള്ളത് അവസാനം താ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർക്കണം, തിൽക്ക ചേർക്കണം, തിൽക്ക, തിൽക്ക ബിത്തീഖത്ത് എന്നൊക്കെ പറയാം. ഇനി നാലാമത്തത് ബാമിയ എന്നാണ്. ബാമിയ, ബാമിയ അവസാനം താ കാണാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ദാലിക്ക കൊടുക്കാം, ദാലിക്ക ബാമിയ. പിന്നെ അഞ്ചാമത്തത് ദീക്കുൻ എന്നാണ്. ദീക്കുൻ, ദീക്കുൻ എന്ന് പറഞ്ഞാലും എന്താ അവസാനം എന്തില്ല, താ ഇല്ല. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം, ദാലിക്ക ചേർക്കാം.
ദാലിക്ക. ഇനിയിപ്പോൾ ദീക്കിന് പകരം ദജാജത്തുൻ എന്നാണെങ്കിൽ ലാസ്റ്റ് താ വന്നു, അപ്പം എന്തായി? ആണ് പെണ്ണായി മാറി. അപ്പോൾ ദാലിക്ക എന്നുള്ളത് മാറ്റി തിൽക്ക് കൊടുക്കണം. ചുരുക്കിയിട്ട് ഈ കാര്യം മനസ്സിലാക്കുക. അവസാനം ഹാ താ ഉണ്ടെങ്കിൽ താ തിൽക്ക് കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? ദാലിക്ക കൊടുക്കുക. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി നുവഫിഖു, യോജിപ്പിക്കാനാണ്. ആദ്യ ഭാഗത്ത് ഒരു അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ നടുഭാഗത്ത് അത് എഴുതാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട്. ഉത്തരങ്ങൾ അവസാന ഭാഗത്തുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തുങ്ങാണ്ട് ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് എഴുതാനാണ് വേണ്ടത്. നമുക്ക് ഓരോന്ന് നോക്കാം. ആദ്യം ഉത്തരങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ബബുഗ എന്ന് പറഞ്ഞാൽ നമ്മൾ തത്ത എന്നല്ല പഠിച്ചത്, തത്ത എന്നാണ്. കലം പറഞ്ഞാൽ പേന അല്ലേ. ഫിൽ ഇനാ പറഞ്ഞാൽ ഇനാ പറഞ്ഞാൽ പാത്രമാണ്, ഇനാ പാത്രം. ഫി കൂടുമ്പോൾ എന്തായി? പാത്രത്തിൽ എന്നല്ലേ നമ്മൾ പഠിച്ചത്. ഫിൽ ഇനായി പാത്രത്തിൽ എന്നായി. പിന്നെ കലൻസുവത്ത് എന്താണ്? തൊപ്പിയാണല്ലേ. കലൻസുവത്ത് തൊപ്പി. അല ദർറാജത്ത്, ദർറാജത്ത് പറഞ്ഞാൽ സൈക്കിളാണ്. അല വരുമ്പോൾ എന്തായി? മേൽ എന്നായി. അപ്പോൾ എന്തായി? സൈക്കിളിന്മേൽ എന്നർത്ഥമായി, സൈക്കിളിന്മേൽ. ഇനി ഓരോ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നമ്മളത് ഫിൽ ജൈബി എന്നാണ്, പോക്കറ്റിൽ. പോക്കറ്റിൽ എന്താ ഉള്ളത്? ഇത് ഓരോ ഉത്തരങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇതാണ് ഒന്നാമത്തെ ആൻസർ, കലമുൻ. ഫിൽ ജൈബി കലമുൻ, പോക്കറ്റിൽ പേനയുണ്ട് എന്നർത്ഥമായി അല്ലേ. രണ്ടാമത്തത് എന്താണ്? അലശജറത്തി, മരത്തിന്മേൽ. മരത്തിന്മേൽ എന്താണുള്ളത്? ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഉത്തരം, ബബുഗാഉൻ. അലശജറത്തി ബബുഗാഉൻ, മരത്തിന്മേൽ തത്തയുണ്ട് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ബബുഗാഉൻ എഴുതി കൊടുക്കാം. മൂന്നാമത്തത് അലർ റഅസി, തലമ്മേ, തലം, തലയും, തലയുടെ മുകളിൽ അല്ലെങ്കിൽ തലമേൽ. തലം എന്തുണ്ട്? എന്താ ഇതാണ് അതിൻ്റെ ഉത്തരം, കലൻ സുവത്തുൻ, തലന്മേൽ തൊപ്പിയുണ്ട് എന്നാകും. കലൻ സുവത്തുൻ എന്ന് പറയുക. അപ്പോൾ ആൻസർ കറക്റ്റായി. ഇനി നാലാമത്തെ എന്താണ്? അല്ലിബിനു, മകൻ, കുട്ടി. മകൻ എവിടെയാണ്? മകൻ എന്താണ് അതിൻ്റെ ആൻസർ? അലദറാജത്തി എന്നാണ്, സൈക്കിളിന്മേലാണ്. അലദറാജത്തി സൈക്കിളിന്മേലാണ് നിർത്തായി. ഇനി അഞ്ചാമത്തെ എന്താണ്? അസൂമു, ഉള്ളി. ഉള്ളി എവിടെയാണ്? വെള്ളുള്ളി നമ്മൾ പഠിച്ചല്ലോ, അത് ഫിൽ ഇനാഇ. എന്താണ് അതിൻ്റെ ആൻസർ? ഫിൽ ഇനാഇ പാത്രത്തിലാണ്. ഫിൽ ഇനാഇ പാത്രത്തിലാണ്.
അപ്പോൾ ഫിൽ ജൈബി ഖലമുൻ, അല ഷജറത്തി ബബഗാഉൻ, അല റഅസി ഖലൻസുവത്തുൻ, അൽ ഇബ്നു അല ദറാജത്തി, അസ്സൂമു ഫിൽ ഇനാഇ. ഇങ്ങനെയാണ് അതിൻ്റെ ആൻസറുകൾ യോജിപ്പിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി നുജീബ് ഉത്തര ഇതാ എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മൻഹാദാ. മൻഹാദാ ഇതാരാണ് എന്നാണ്. ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു ആൺകുട്ടിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, ഒരു മകൻ്റെ ചിത്രം അല്ലേ. അപ്പോൾ മകൻ എന്താണ് പറയുക? ഇബ്നുൻ എന്നാണ് പറയുക. അപ്പോൾ ഇബ്നുൻ എന്ന് എഴുതിയാൽ പോരാ, നമ്മൾ ഉത്തരം എഴുതുമ്പോൾ മൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഹാദാർണ ഇത്. അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ ഇത് ഇന്ന ആളാണ് എന്ന് പറയണമെങ്കിൽ ആ ഈ ഹാദാ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരത്തേക്ക് ആദ്യം എടുത്ത് എഴുതണം. ഹാദാ ഇത്. ഇനി ആരാണ്? ഇബ്നാണ്. അപ്പോൾ ഇബ്നുൻ എഴുതുക. അവിടെ എന്താണെന്ന് വെച്ചാൽ അത് എഴുതുക, ഹാദാ ഇബ്നുൻ. അപ്പോൾ ഉത്തരമായി ഇത് മകനാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മാ ഹാദിഹി, ഇതെന്താണ്? ഇതെന്താണ് എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹാദിഹി പറഞ്ഞാൽ ഇത് ഒരു പൂവാണ് അല്ലേ. പൂവിനെ നമ്മൾ സഹറത്തുൻ എന്നാണ് പഠിച്ചത്. ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് സഹറത്തുൻ. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ ഹാദല്ല, ഹാദിഹിയാണ് ചോദ്യത്തിലുള്ളത്. ഹാദിഹി സഹറത്തുൻ, ഇവിടെ താ ഉണ്ടായതുകൊണ്ടാണ് ചോദ്യത്തിൽ ഹാദിഹി വന്നത്. മുകളിൽ താ ഇല്ല, അത് ഇബിന് ആണല്ലോ, അപ്പോൾ അതിൽ താ ഇല്ലല്ലോ, അപ്പോൾ ഹാദ വന്നു. അപ്പോൾ താ ഉണ്ടെങ്കിൽ ഹാദിഹി എന്നാണ് വരിക, താ ഇല്ലെങ്കിൽ ഹാദ എന്നാണ് വരിക. ചുരുക്കത്തിൽ അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ മാ ഹാദിഹി എന്ന് ചോദിച്ചാൽ ഹാദിഹി എന്ന ആൻസർക്ക് എടുത്ത് എഴുതണം. ഹാദിഹി, പിന്നെന്താണ് സാധിച്ചാൽ അത് എഴുതി കൊടുക്കുക, സഹറത്തുൻ, ഹാദിഹി സഹറത്തുൻ. അപ്പോൾ ത ഉണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് ഹാദ ഹാദിഹി ഒക്കെ നമുക്ക് മാറ്റി എഴുതാം. ചോദ്യമൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉത്തരം അതിനനുസരിച്ച് കണ്ട് എഴുതാം. ഇനി അതിൽ തന്നെ രണ്ട് ചോദ്യങ്ങൾ കൂടി ബാക്കിയുണ്ട് ഇവിടെ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ് വേണ്ടത്. മൂന്നാമത്തെ ചോദ്യം മാ ദാലിക്ക എന്നാണ്. മാ ദാലിക്ക അതെന്താണ്? ദാലിക്ക അത് എന്നൊക്കെ അർത്ഥം പറയാം. പിന്നെ തിൽക്ക എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഉപയോഗിക്കുന്നത് എന്താ നോക്കിയാൽ മനസ്സിലായി മനസ്സിലാക്കാം. മാ ദാലിക്ക അതെന്താണ്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ദാലിക്ക ആണ് ചോദിച്ചത്. അപ്പോൾ ആൻസറിൽ അത് ആദ്യം എഴുതണം. ദാലിക്ക എന്താണ് പറയുക? ഓറഞ്ച് ബുർത്തുഖാലുൻ എന്നാണ് പറയുക അല്ലേ. ദാലിക്ക ബുർത്തുഖാലുൻ. ഇനി ബുർത്തുഖാലുൻ, ഓറഞ്ചിന് ബുർത്തുഖാലുൻ എന്ന് പറയും. ഇനി എന്താണ് അടുത്തത്? നാലാമത്തത് മാ തിൽക്ക അതെന്താ? ഇത് അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ദറാജത്തുൻ എന്നാണ് സൈക്കിളിന് പറയാം. ദറാജത്തുൻ താ വന്നുകൊണ്ടാണ് ഇവിടെ തിൽക്ക വന്നത്. അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ തിൽക്ക ആദ്യം എടുത്ത് എഴുതണം. തിൽക്ക ദറാജത്തുൻ.
തിൽക്ക ദറാജത്തുൻ എന്നായി. മാ ദാലിക്ക ദാലിക്ക ബുർത്തുഖാലുൻ, മാ തിൽക്ക തിൽക്ക ദറാജത്തുൻ. ഇപ്പോൾ നമുക്കങ്ങനെ ആൻസർ ചെയ്താം. ഇനിയിപ്പോൾ ദാലിക്കും തിൽക്കയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. താ ഉണ്ടെങ്കിൽ തിൽക്ക, ഇല്ലെങ്കിൽ ദാലിക്ക. സിമ്പിളാണ്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നോക്കാം. നാലാമത്തത് നുത്തർജിമു, പരിഭാഷപ്പെടുത്താൻ, അർത്ഥം എഴുതാനാണ്. എന്താണ്? ഹാദിഹി ഹിറത്തുൻ എന്നാണ് ഒന്നാമത്തത്. ഹാദിഹി ഹിറത്തുൻ. ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത്, ഹാദാ ഹാദിഹിയൊക്കെ ഇത് എന്നാണ് അർത്ഥം. പക്ഷേ ഇവിടെ ഹിറത്തുൻ താ വന്നതുകൊണ്ട് ഹാദിഹിയായി. ഇനി അല്ലെങ്കിൽ ഹാദൈക്കാരം. ഹിറത്ത് പറഞ്ഞാൽ എന്താണ്? പൂച്ചല്ലേ, പൂച്ച. അപ്പോൾ അത് നമുക്ക് എങ്ങനെ അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? ഇത് പൂച്ചയാണ്, അല്ലെങ്കിൽ ഇത് പൂച്ചയാകുന്നു, അങ്ങനെയൊക്കെ എഴുതാം. ഇത് പൂച്ചയാണ്, അങ്ങനെ ആയിക്കോട്ടെ. ആൻസർ എഴുതുമ്പോൾ അങ്ങനെ എഴുതാം. ഈ മലയാളത്തിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയതാണ്, മലയാളത്തിൽ ഉത്തരം എഴുതരുത്. രണ്ടാമത്തത് അലത്വാവിലത്ത് ബിത്തീഖത്തുൻ എന്നാണ്. അല എന്ന് പറഞ്ഞാൽ മേൽ എന്നർത്ഥം നമ്മൾ പറയല്ലോ, മേൽ. ത്വാവിലത്ത് പറഞ്ഞാൽ മേശ, ബിത്തീഖത്ത് പറഞ്ഞാൽ എന്താണ്? തണ്ണിമത്തൻ, വത്തക്ക എന്നൊക്കെ ചില സ്ഥലത്ത് പറയും അല്ലേ. വാട്ടർ മെലൺ നമ്മൾ പറയില്ലേ, വാട്ടർ മെലോൺ, അതാണ്. അപ്പോൾ ഇതെങ്ങനെ ആൻസർ ചെയ്താൽ മേശമേൽ, മേശമേൽ തണ്ണിമത്തനുണ്ട്. ഇനി മേശയുടെ മേൽ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അടുത്തത് മൂന്നാമത്തത് അൽ ഹമാമത്തു അലൽ ജിദാരി അല്ലേ. അൽ ഹമാമത്തു അൽ ജിദാരി, ഹമാമത്ത് പറഞ്ഞാൽ പ്രാവാണ് അല്ലേ. അല്ല നമ്മൾ നേരത്തെ പറഞ്ഞു മേൽ, ജിദാർ പറഞ്ഞാൽ ചുമരാണ്. അപ്പോൾ അതൊക്കെ പാടണം കൂട്ടി വായിച്ചാൽ തന്നെ നമുക്ക് ആൻസർ ഉത്തരം എഴുതാം. എന്താണ്? ചുമരിന്മേൽ അല്ല, പ്രാവ്. അൽ ഹമാമത്തു എന്നല്ല ആദ്യം. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്തും അത് പ്രാവ് എന്നാ ചെയ്ത. പ്രാവ് എവിടെയാണ്? ചുമരിന്മേലാണ്. പ്രാവ് ചുമരിന്മേലാണ് എന്ന് എഴുതാം. അൽ ഹമാമത്തു അലൽ ജിദാരി, പ്രാവ് ചുമരിന്മേലാണ്. അപ്പോൾ നമുക്കങ്ങനെ പരിഭാഷപ്പെടുത്താം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ഇസ്മ ബില്ലുഗത്തിൽ അറബിയ. അറബിയിൽ പേരെഴുതാനാണ്. എന്തൊക്കെയാണുള്ളത്? ഒന്നാമത്തെ ചിത്രം ഇവിടെ ഒരു അണ്ണാനാണ്. അണ്ണാൻ, അണ്ണാൻ എന്താ നമ്മൾ പറയാ? സിഞ്ചാബുൻ എന്ന് പഠിച്ചല്ലോ, സിഞ്ചാബുൻ, അണ്ണാൻ. രണ്ടാമത്തേത് എന്താണ്? ഒരു കൊട്ടയാണ് അല്ലേ. കൊട്ടക്ക് എന്താണ് പറയുക? സല്ലത്തുൻ എന്നല്ല പറയാ, സല്ലത്തുൻ. അപ്പോൾ പേരെഴുതിയാൽ മതി. മൂന്നാമത്തത് ഇതാ ഒരു പേനയാണ്. പേനക്ക് എന്താ പറയുക? കലമുൻ എന്നാണ് പറയുക, കലമുൻ. നാലാമത്തത് ഇതാ ഒരു ഒരു കാറാണ്, കാറ്. കാർ എന്താ പറയുക? സയ്യാറത്തുൻ എന്നല്ല നമ്മൾ പഠിച്ചത്, സയ്യാറത്തുൻ. അപ്പോൾ അണ്ണാന് സിഞ്ചാബുൻ, പിന്നെ കൊട്ടക്ക് സല്ലത്തുൻ, പേനക്ക് കലമുൻ, കാറിന് സയ്യാറത്തുൻ. അങ്ങനെ എഴുതാം.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. അലദ്ദറാജത്തി എന്ന് കൊടുത്തിരിക്കുന്നത്. അലാർണ മേൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മേൽ, ദറാജത്ത് സൈക്കിൾ. അപ്പോൾ സൈക്കിളിന്മേൽ ആരോ ഒരാളുണ്ട്. ഇതാ ചിത്രം നോക്കി നമുക്ക് മനസ്സിലാവും. സൈക്കിൾ ഇതാ, സൈക്കിളിൻ്റെ മുകളിൽ ആരാ കയറിക്കണത്? ഇതാ തത്തയാണ്. തത്തക്ക് ബബുഗ എന്നല്ല നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ബബുഗ ഉന്നെന്നാണ് കൂട്ടി കൊടുത്താൽ മതി. അലദറാജത്തി ബബുഗ ഉന്നെന്നായി, സൈക്കിളിന്മേൽ തത്തയുണ്ട് എന്നർത്ഥം വരും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.